യേശുവിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് സുഹൃത്തുക്കൾ പലരും ഉണ്ടെങ്കിലും ചിലരൊക്കെ മോശമായിട്ട് നമ്മളോട് പെരുമാറുന്നു. നമുക്കവരോട് ഇഷ്ടക്കേട് തോന്നിയാൽ അങ്ങനെയുള്ളവരെ മാറ്റി നിർത്തും, ബാക്കി സുഹൃത്തുക്കളുണ്ടല്ലോ എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. ഇനി ഏതെങ്കിലും സുഹൃത്തുക്കൾ ഒരാൾ സ്വയം നമ്മളിൽ നിന്ന് അകന്നു പോയാൽ പോലും ബാക്കിയുള്ളവരുണ്ടല്ലോ എന്നൊരാശ്വാസം നമുക്കുണ്ടാവും. അത് മാനുഷിക രീതിയാണ്. എന്നാൽ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. എല്ലാവരെയും ചേർത്ത് നിർത്താൻ അവിടുന്ന് ആഗ്രഹിക്കുക. ഒരാൾ പോലും വഴിതെറ്റി പോകാതിരിക്കാൻ. ആരെങ്കിലും വഴിതെറ്റിയാൽ അവൻ്റെ പുറകെ പോയി അവനെ തിരികെ കൊണ്ടുവരാനും തിരിച്ചു കിട്ടുമ്പോൾ സ്വർഗത്തിൽ സന്തോഷം ഉണ്ടാവുകയും ചെയ്യും. യേശുവിനെ സംബന്ധിച്ചിടത്തോളം 12 ശിഷ്യന്മാർ, അതിലൊരാൾ ഒറ്റക്കൊടുത്ത് അവിടെ നിന്ന് അകന്നു പോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അവനെപ്പോലും തിരികെ കൊണ്ടുവരാൻ ഈശോ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്. വേദനയോടെ അവൻ്റെ പാദങ്ങൾ കഴുകി ചുംബിച്ചതും ആ ഒരു ചിന്തയോടുകൂടിയായിരിക്കാം. പക്ഷേ അവൻ തിരിച്ചു വന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളെയൊക്കെ അവിടുന്ന് ചേർത്ത് നിർത്തുന്നുണ്ട്. നമ്മൾ വഴിതെറ്റിപ്പോയാൽ അവിടുന്ന് നമ്മളെ തേടിയെത്തും. അത്രയ്ക്കും കരുതലാണ്, സ്നേഹമാണ് നമ്മളോടെല്ലാം. പ്രിയപ്പെട്ട നമ്മുടെ ചുറ്റിലുമുള്ളവരെയും അതുപോലെ എല്ലാവരെയും കരുതാൻ, ആരെയും മാറ്റി നിർത്താതിരിക്കാൻ, മാറിപ്പോകുന്നവരെ ചേർത്ത് നിർത്താൻ നമുക്കും സാധിക്കട്ടെ.
ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.